ജനങ്ങളുടെ അംഗീകാരമല്ല ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് ലോകത്തോട് പഠിപ്പിച്ച നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മളെ എന്ത് വിഷയത്തിനാണെങ്കിലും നമ്മളെ നിയോഗിച്ചതിൽ ഒരു നിയോഗ ലക്ഷ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ അള്ളാഹു തആല ബാപ്പയാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു അമാനത്താണ്. നമ്മളെ ഒരു വീടിൻ്റെ ഗൃഹനാഥനാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു അമാനത്താണ്. നമുക്ക് വേണ്ട സൗകര്യങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതൊരു അമാനത്താണ്. അത് കൃത്യമായി ലിവജ്ഹില്ലാ, അള്ളാഹുവിന് വേണ്ടി വീട്ടാനാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ വീട്ടുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ ടെൻഷൻസ് ഒഴിവായി കിട്ടും. ഇപ്പം നമ്മുടെയൊക്കെ പലരുടെയും പ്രശ്നം എന്താ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല. മനുഷ്യന്മാരുടെ ന്യൂനതകളെ മാത്രം എടുത്തുകൊണ്ട് പറയുന്നു എന്നതാണ് ഇന്ന് സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആ കാരണം കൊണ്ടാണ് പല ആളുകളും സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിൽ നിന്ന്, സേവന വഴിയിൽ നിന്ന് പിന്നോട്ട് വരുന്നതും ഈ കാരണം കൊണ്ടാണ്. പക്ഷെ ഞാനവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ കാര്യത്തെ നമ്മളിലേക്ക് ഏൽപ്പിച്ചവൻ അള്ളാഹു സുബ്ഹാനഹു തആലയാണ്. നമുക്ക് തൃപ്തി കിട്ടേണ്ടത് ആരിൽ നിന്നാണ്? അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നാണ് നമുക്ക് തൃപ്തി ലഭിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു നിലക്കും ഒരു വിഷയത്തിലും ആരംഗീകരിച്ചില്ലെങ്കിലും ആര് തള്ളിപ്പറഞ്ഞാലും ആര് ഉള്ളിലേക്ക് വെച്ചില്ലെങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യത്തിൻ്റെ നീയത്ത് പെർഫെക്റ്റ് ആണോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ അംഗീകരിക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് പരിഗണനയുണ്ട് എന്ന ചിന്ത വരും. അവിടെയാണ് വിജയം വിജയം എന്ന് പറയുന്നത്. ഇതിനാണ് ഈമാൻ, ഇതിനാണ് തവക്കുൽ എന്ന് പറയുക. ഈ ഈമാനും തവക്കുലും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമല്ല. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദഅവത്തൊക്കെ ചെയ്യുന്ന സമയത്ത്, അവിടേക്ക് ഖിദ്മത്തുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി വേണ്ടുവോളം ചെയ്തു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് മക്കയിൽ അറിയപ്പെട്ട പേരെന്താണ്? അൽ അമീൻ എന്നുള്ള പേരാണ്. അന്ന് മക്കയിൽ ഒരു മനുഷ്യനില്ലാത്ത പേരാണ് അൽ അമീൻ. എന്താ അൽ അമീൻ്റെ അർത്ഥം? സത്യസന്ധൻ എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര്. അങ്ങനെ ജനങ്ങൾക്ക് മുഴുവനും സ്വീകാര്യനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ചതിയനാകുന്നു, ഒരു ദിവസം വഞ്ചകനാകുന്നു, ജനങ്ങളെ മുഴുവനും വഴിതെറ്റിപ്പിക്കുന്ന ആളാകുന്നു എന്നുള്ള പേരൊക്കെ കേട്ടു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇട്ടോടിയോ? ഇട്ടോടിയില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും തവക്കുലിൽ നിന്നു, ഈമാനിൽ നിന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോയി. അന്ന് സ്വന്തം എളാപ്പയായ അബൂലഹബ് ആരനെ അംഗീകരിച്ചില്ലല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ചില്ലല്ലോ.
ആ ജമഅത്തന ഹാദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി കുന്നിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ സ്വന്തം എളാപ്പ ചോദിച്ചു, ആ ജമഅത്തന ഹാദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ്. നിങ്ങൾ ആരാധിക്കുന്ന ലാത്തയായിക്കോട്ടെ, ഉസ്സയായിക്കോട്ടെ, മനാത്തയായിക്കോട്ടെ, ഏത് ദൈവങ്ങളായിക്കോട്ടെ, ആ ദൈവങ്ങളൊന്നും തന്നെ യഥാർത്ഥ ദൈവങ്ങളല്ല എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അബൂലഹബ് ചോദിച്ച ചോദ്യമാണ്, ആ ജമഅത്തന ഹാദാ, ഇതിനാണോ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയത്? വൈലക്കയാ മുഹമ്മദ്, മുഹമ്മദ് നിനക്ക് നാശം, നിനക്ക് നാശം എന്ന് ആരോട് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. ആര്? സ്വന്തം എളാപ്പ. അന്നേരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബ് പൊട്ടിപ്പോയിട്ടുണ്ട്. കാരണം ആരംഗീകരിച്ചില്ലെങ്കിലും ആരംഗീകരിക്കണമല്ലോ, സ്വന്തം കുടുംബം അംഗീകരിക്കണമല്ലോ. ആ സ്വന്തം കുടുംബം അംഗീകരിക്കാതിരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബിടറി, അവിടുത്തെ കൽബ് പൊട്ടിപ്പോയി. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹിക്ക് വലിയ കാവൽ കൊടുത്തു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിസാ സമൂഹത്തിന്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിസാരവൽക്കരിച്ചപ്പോൾ പിൽക്കാലത്താണ് അബൂലഹബിന് അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി കൊടുത്തത്. പിൽക്കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അള്ളാഹു മറുപടി കൊടുത്തത്. എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മറുപടി കൊടുത്തത്? വറഫഅനാ ലക ദിക്റക. ഇന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അബൂലഹബിന് എങ്ങനെയാണ് മറുപടി കൊടുത്തത്? അബൂലഹബിന്റെ മക്കൾ, അബൂലഹബിന്റെ സമ്പത്ത്, അബൂലഹബിന്റെ വർത്തമാനം എല്ലാം ഇല്ലാതായില്ലേ? ഒക്കെ നശിച്ചുപോയി, അബ്തറായി പോയി, ഒന്നുമില്ലാതായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാം കൊടുത്തു. എന്തേ കാരണം? ലിവജ്ഹില്ലാ, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് എല്ലാ നിലക്കും കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് ഉദാഹരണം വേണോ? വർത്തമാന കാലഘട്ടത്തിലോട്ട് വരും. മഹാനായ ബഹുവന്യ മഹാനായ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, മഹാനായ സുൽത്താനുൽ ഉലമ എ പി അബൂബക്കർ മുസ്ലിയാർ, ഈ രണ്ട് മഹത്തുക്കളെടുത്തൊന്ന് പരിശോധിച്ച് നോക്കി നിങ്ങൾ. നമ്മുടെ രണ്ട് സമസ്തയുടെ പൂർവ്വസൂരികളായ നേതാക്കളാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും ദഅവത്തുമായി രംഗത്ത് വന്ന സമയത്ത് എത്ര ആളുകളാട്ടി, എത്ര ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി. ഇന്ന് എ കെ ഉസ്താദിന്റെ പേര് വരാത്ത സദസ്സുണ്ടോ? ഇന്ന് എ പി ഉസ്താദിന്റെ പേര് വരാത്ത സദസ്സുണ്ടോ? വറഫഅനാ ലക ദിക്റക. പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് എന്ന വിചാരം, എന്ന തീരുമാനം, എന്ന തവക്കുൽ ഇതുണ്ടെങ്കിൽ പിൽക്കാലത്ത് കാലം നമ്മൾ അടയാളപ്പെടുത്തി വെക്കും. ഇതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് കാണിച്ചെന്ന ഏറ്റവും വലിയ വിപ്ലവങ്ങളിൽ ഒന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. എല്ലാ കാര്യത്തിലും മാതൃകയുണ്ട്. അല്ലാതെ അല്ലാതെ നമ്മൾ എന്താണ്, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളാണ് എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് നമ്മൾ അർത്ഥാക്കുന്നത്?
ഞാൻ എന്നോട് നിങ്ങളോട് ചോദ്യം ചോദിക്കുക, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങളാണ് എന്ന് നമ്മൾ പറയുന്നു. ഓക്കെ, അതിൻ്റെ എല്ലാ ബെനിഫിറ്റും നമ്മൾ മേടിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് കിട്ടുന്ന ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ബറാഅ, റമദാൻ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതകളാണ്. അതൊക്കെ നമ്മൾ മേടിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തീങ്ങളാണ് എന്ന് പറയുന്നതുകൊണ്ടുള്ള അർത്ഥം എന്താ? അവിടെയാണ് കാട്ടറബികൾ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന ഒരു സമൂഹത്തെ മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യർക്കൊപ്പം നിന്ന നേതാവാണ് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കൽബിലുള്ള, നമ്മുടെ ശരീരത്തിലുള്ള ചീഞ്ഞ സ്വഭാവങ്ങളൊക്കെ മാറ്റിവെച്ച്, ദുഷിച്ച ചിന്തകളൊക്കെ മാറ്റിവെച്ച് ലിവജ്ഹില്ലാ, അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്ന നല്ലൊരു മനുഷ്യനായി മാറുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പകർത്തേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ഒന്നിലും ഒരു പ്രതിസന്ധി വരില്ല. പള്ളി അടിച്ചു വരാൻ തോന്നും, നാട് വൃത്തിയാക്കാൻ തോന്നും, എല്ലാം തോന്നും. അതൊരാൾ കാണാനോ ഒരാൾ അംഗീകരിക്കാനോ ഒരാൾ ചെയ്യുവാനോ വേണ്ടിയായിരിക്കില്ല. എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ലിവജ്ഹില്ല, അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടിയിട്ടായിരിക്കും. അള്ളാഹു താല ആ നിലക്ക് കൽബിനെ നന്നാക്കി തെരുമാറാകട്ടെ. അപ്പൊ ഇത്തരത്തിലുള്ള ചില പാഠങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പകർത്തുക. അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പറയുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കും തോറും മഹബത്ത് കൂടും, പഠിക്കും തോറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്ടം കൂടും. അള്ളാഹു തആല റസൂലിനെ പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.